നാലും പുതിരണം പെയിന്റ് ചെയ്യണം എന്തൊക്കെ പണിയുണ്ടോ അതൊക്കെ ചെയ്യണം മൊത്തത്തിൽ ഇവരെ നല്ല കണ്ടീഷൻ ആക്കി കൂട്ടപ്പനാക്കി റോട്ടിലിറക്കണം എന്തുവരും പറഞ്ഞേ സാറാ താൻ തൊണ്ടി വെടികൊണ്ട പന്നി ആയി നിൽക്കണേ ലോട്ടറി അടിച്ചോ സാറിന് ലോട്ടറി നിന്റെ അപ്പൻ്റെ എന്തൊക്കെ അറിയണ്ടേ ഫോൺ വന്നോ ലോട്ടറി അടിച്ച സാർ ഇപ്പൊ ഒന്നുമില്ല ഇവിടെ കാലത്ത് സാർ ഞാൻ പെയിന്റ് ചെയ്യാൻ വന്നാളാ അപ്പൊ തന്നോട് ഞാൻ ഉച്ചക്കല്ലേ വരാൻ പറഞ്ഞേ ഇതൊക്കെ ഒന്ന് വെള്ളപൂഷണം പിന്നെ പെയിന്റ് ചെയ്യാനുള്ള പെയിന്റ് ചെയ്യണം എന്ത് വരും അത് പറഞ്ഞേ പറ താൻ ഒളിഞ്ഞു നോക്കണേ ആണാണോ പെണ്ണാണോന്ന് അറിയാനെ ഇതിന് ടയർ ഇല്ലല്ലോ ഇത് എങ്ങനെ കൊണ്ടുപോകും കൊണ്ടുവേ എവിടെ കൊണ്ടുപോകണു തനിക്ക് ഈ വണ്ടി ഇവിടെ ഇട്ട് തന്നെ കംപ്ലീറ്റ് പണി ചെയ്യാൻ പറ്റുമോ ഇത് എന്തത് താൻ എന്താ എന്റെ പിന്നെ ആൾക്കാർ നടക്കണേ വീട് വൈറ്റ് വാഷ് ചെയ്യാൻ തനിക്ക് ഈ വീട് ഇവിടെ കംപ്ലീറ്റ് വൈറ്റ് വാഷ് ചെയ്യാൻ പറ്റുമോ നിൽക്കുന്ന വേണ്ടേ എണ്ണ ചോദിച്ചാ പോരേ എന്താ വേണ്ടേ നമുക്ക് വേണ്ട മൂന്ന് കള്ളന്മാരെ വേഷം മൂന്ന് കള്ളന്മാരെ വേഷം ഞാൻ വിനയിച്ച നാളത്തിനുണ്ടല്ലോ മൂന്ന് കള്ളന്മാരെ വേഷം ഇത് ഇങ്ങനെ വേണ്ടേ ഇതൊരു കോമാളി വേഷം പൂക്കും ഇത് മതി മതിയെന്നേ ഇത് മതി ഇനി നമുക്ക് ഉറുമി ഒരു വേഷം കൊടുക്കണം അയാൾക്ക് നമ്മൾ വേഷം കൊടുക്കണേ അയാൾ തുന്നിട്ട് കണ്ടാരണേ അയാൾ അല്ലെന്നേ ഇവനല്ലേ ഉറുമി തമ്പാനായിട്ട് പോകുന്നു കൺഫ്യൂഷൻ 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 ഇടയ്ക്ക് എനിക്ക് മറവി വരും അപ്പൊ നീ എന്നെ ഓർമ്മിച്ചോളൂ നമുക്കൊരു കാര്യം ചെയ്യാം അപ്പറ ചക്രവർത്തിയുടെ വാളും പരിചയം കൂടി കൊടുത്താലോ എന്താ ശരിയാവില്ല എന്നാ പിന്നെ ഞാൻ മറ്റേ എടുക്കട്ടെ അഭിനയിച്ചിട്ടുള്ളത് അലക്സാണ്ടർ ചക്രവർത്തിയായിട്ട് സ്റ്റേജില് മൂന്ന് വർഷം വലസി ഡ്രിട്ട് പറ്റത് പറ്റില്ലാമ ഇന്ത്യയിൽ ആദ്യമായിട്ട് വന്നപ്പോ ഇങ്ങനെ വെറുതെ ഇവിടെ വന്നേ അവിടെ പണിയില്ലാത്ത സമയത്ത് അപ്പൊ ഇങ്ങനെ ഇങ്ങനെ ഒരു ഇത് ഉറവ് കൂട്ടിയത് എന്താ അല്ലെ മനുഷ്യന്മാരി വേഷം ഒന്നും ഇല്ലേ നീ ഇപ്പൊ ഉർവശിപ്പറ്റി എന്താ ആ പറഞ്ഞൊന്നും പറഞ്ഞില്ല മതി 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 നിനക്ക് അങ്ങനെ പ്രത്യേകിച്ച് കള്ളന്റെ വേഷം ഒന്നും വേണ്ട നിനക്ക് കണ്ടാ തന്നെ ഒരു കള്ളന്റെ ചായ ഉണ്ട് കേട്ടാ നിനക്ക് ഞാൻ നല്ലൊരു കൂട്ടുതരാ കൂട്ടാ അല്ല കോട്ട് കോട്ട് ഞങ്ങളൊക്കെ ഓടത്തോളി വെറങ്ങി വരണ ഞാൻ ഒന്നും മുന്നോട്ട് പോയി തരാം ഇന്നും കൂടിവൻ ബാലകൃഷ്ണ ഇവിടെ മഞ്ഞ ഇല്ലേ കാണാനില്ല കാണല്ല ആരാണ് ഞങ്ങൾ ഹംസക്കോടല്ലേ അതെ ഞങ്ങളൊക്കെ ബാലകൃഷ്ണന്റെ അതെ അല്ല നിങ്ങളെ മൂന്നാളി അമ്മ പറ്റതാ എന്റെ തനിക്ക് എന്താ അറിയണ്ടേ അതെ മൂന്നാൾ ഒരുപാട് ഇരിക്കുന്ന അവന്റെ ചേച്ചി കണ്ടാ വളഞ്ഞത് എന്നിട്ട് അവനവിടെ പോയി പണം വാങ്ങിക്കാൻ പറഞ്ഞു ഇവിടെ ആ മണിക്കൂറല്ല നാല് മണിക്കൂർ ഇരിക്കലോ ഫ്രണ്ടിന് വേണ്ടി ഇവിടെ വന്ന് ഊത്തിരിക്കും ബാലകൃഷ്ണൻ കാശ് വാങ്ങിക്കാൻ പോയതാ നമുക്ക് എന്തേ അപ്പൊ ഞങ്ങൾ ഇറങ്ങട്ടെ ചെറുകാലുകൾ ചില്ലിത്തൊക്കിട്ട് പോലുള്ളു ഇപ്പൊ എന്തിനാ കൊരങ്ങച്ചിരിച്ചെ ഞാൻ അവന്റെ മൂന്തേ എനിക്ക് അയാളെ കണ്ടെന്നെ ഭയങ്കര അയാളുടെ ഒരു ഷർട്ടും കൈത്തിൽ ടൗലും ഇതില് ഉടുപ്പിന്റെ ഫാഷനെ ഇവിടെ ഇരിക്കണം ഞങ്ങൾ എത്തും നിങ്ങൾ എത്തണ്ട അവനെത്തിയാ മതി ബാലകൃഷ്ണൻ താനും പറഞ്ഞു പോണ് അതൊക്കെ നല്ലോണം ഒട്ടി ചെയ്തിട്ട് പോട്ടോ പറ്റിച്ചല്ലോ നമ്മളെ ബാലകൃഷ്ണനല്ലേ നീ കാറിൽ നല്ല പോലെ പിടിച്ചു ആ നീ മനസ്സിലാക്കിയല്ലേ എടാ കാൽ എന്റെ അടുത്ത് മാത്രമല്ല നമ്മളെടുത്തുണ്ട് ടാക്സിടെ അങ്ങനെ ഒരു സ്ഥലണ്ടാ ഞാൻ അധ്യായിട്ട് കേക്കണേ ഉണ്ടകൾ ഉണ്ടകള് കാണണേ വേണം എനിക്ക് വേണ്ട നീ വരണം പോയി മീനീട്ട് വേടാ കുടിച്ച വയറ്റി കിടക്കണം എന്റെ അപ്പനെ കള്ളുടിച്ചത് എന്റെ പൊണ്ണും മൊത്തമായിട്ടും ശബ്ദം ഉണ്ടാക്കാതിരി മൂത്രം അപ്പൊ മൂത്ര ഒഴിക്കാനല്ല പിന്നെ ഉറുമീസ് പടവു ആയിട്ട് വരും എന്നാ വിളിക്കുക ബാലകൃഷ്ണ പേര് ബാലകൃഷ്ണ പേര് വിളിക്കരുത് കമ്മി തന്നെ അറിയരുത് மிஸ்டர் உர்மிஸ்தம்பான் பணம் கொண்டு வந்துட்டுண்டோ! பணம் கொண்டு வந்துட்டுண்டோ! மோட்டு வருக ఎ కు ഞാൻ തുറക്കാട്ടെനിക്ക് തുറന്ന് പരിചയം ആക്രാന്തം കാണിക്കരുത് ഒന്ന് തുറന്നു നോക്കാന്തം കാണിക്കില്ലെന്ന്

നിങ്ങൾ ഇതിൽ ഇടപെടേണ്ട കാര്യമില്ല എനിക്കൊരു കംപ്ലൈൻറ്റ് മിസ്റ്റർമി സംബാൻ ഞങ്ങളുടെ തടവ് എന്നെല്ലാം പിടിച്ചോർമിസ് തോക്കിൽ നിന്ന് വിടാൻ ഇവരി ഓടാനും വലിയ നമ്മളെ ബാലകൃഷ്ണൻ അല്ല എല്ലാരും കൂടി കൂടി ആയിരിക്കണ മജീദ ജബ്ബാല സുക്കൂറെ അരി ബാലകൃഷ്ണൻ പോയ നീക്കി പിടിക്കിട്ട് അതെ ഇത് പൊട്ടിക്കഴിഞ്ഞാൽ അവസാനം പോലീസാണെങ്കിൽ ചപ്പം നിങ്ങൾ ജലിക്കൊണ്ടുവരും ഞാൻ പറഞ്ഞാൽ നിൽക്കണേ അങ്ങോട്ട് അങ്ങോട്ട് തിരിച്ചു പിടിക്കേറെ പോയി പൊട്ടെ ഉയത്തിൽ വേണ്ട മുതല് ഒരു തോക്ക് കിട്ടിയിട്ടുണ്ട് അവസാനം തോക്കുകളാന്ന് പറയരുത് കറുത്ത തോക്ക പ്ലീസ് ആളില്ലാത്ത കറുത്തൊരു തോക്ക് കിട്ടിയിട്ടുണ്ട് നിങ്ങളാണോ ഇന്ന് ഞാൻ എല്ലാത്തിനും ഞാൻ കൊല്ലോളൂ എനിക്ക് എന്താണോ പ്രാന്ത് തന്റെ ആണോ എന്റെ ഞാനേ നീ എന്താ ഇവിടെ കുതിര കളിക്കേ ഞാനൊരു ഇതിൽ കിട്ടുന്ന നിനക്ക് ഒന്നും കിട്ടിയിട്ടില്ല അതുകൊണ്ടാ പറഞ്ഞു ഞാൻ സാധനമായിട്ട് എനിക്ക് ഇരിക്കാനും സമ്മതിക്കല്ലേ ചായ മരന്ന് എടുക്കണ്ട ഞാൻ എനിക്ക് കൂതിയേറ്റുമായിട്ട് ഒരു ചൗട്ടെ നിങ്ങൾ ഗുപാലകൃഷ്ണ ഓലിക്കോ ഞാൻ ഏതായാലും കയ്യേച്ചോ ഇതൊന്നും ഒതുക്കിട്ട് വരാ ഒന്ന് വിട്ടേടാ ഗോപാലകൃഷ്ണ ഈ നാട്ടില് കിഡ്നാപ്രേഷൻ സമാധാനമായിട്ട് ജീവിക്കാൻ പറ്റിയെന്നു വെച്ചി നമ്മള് വിചാരിച്ച പോലെയല്ലേട്ടോ അതിന് മൂന്നാളിരിക്കണേ ഞാൻ കണ്ടതാട്ടോ കംപ്ലീറ്റ് പണിക്കിന് ഞാനില്ല എനിക്ക് അങ്ങനെയുള്ള ഒരു കാശും വേണ്ട ഡെട അയാൾ വലിയ പുണ്യാളസ്ഥനാണ് പോലീസ് അറിയിക്കില്ല എന്നൊക്കെ പറഞ്ഞു നീയല്ലേ എന്നിട്ട് ഇപ്പൊ എന്തായിടാ എടാ നിന്റെയൊക്കെ വാക്ക് വിശ്വസിച്ച് വേഷം കിട്ടി ഇറങ്ങി തിരിച്ച എന്നെ വേണം തല്ലാൻ ഞാനൊക്കെ ഇവിടെ സമാധാനായിട്ട് കഴിയുന്നത് നിനക്കൊന്നും സൈക്കിളില്ലല്ലേ ബാലകൃഷ്ണ നീ ഗോപാലി വിളിച്ചിട്ടൊന്നെ ഇറങ്ങി തരുമോ മീശ മറ്റും മൂന്ന് ലക്ഷം വേണോ നാല് ലക്ഷം വേണോ എന്റെ അമ്മേനെ കെട്ടിക്കാൻ എന്റെ എല്ലാം പോയില്ലേ ഇനിയിപ്പൊ ആരെ പിണ്ട വയ്ക്കാനെ പോണേ ഓ

നീ എന്ത് വിവരങ്ങളാണ് കാണിച്ചത് ഇനി നമ്മൾ ഇവിടുന്ന് ഫോൺ ചെയ്യാൻ പാടില്ല അത് അപകടമാണ് എന്തപകടം പോലീസ് ഇവിടെ വരും വരട്ടെ അല്ലെങ്കിൽ ഞാൻ വിളിച്ചു വരുത്തും എന്നിട്ട് എന്നിട്ടെന്താ അവരും രാംജിറാവും തന്നെ ആയിക്കോട്ടെ ആ കുഞ്ഞിന്റെ കാര്യം അയാളുടെ കുഞ്ഞിന് എന്ത് സംഭവിച്ചാലും എനിക്കൊന്നുമില്ല നമ്മളോട് ചെയ്തതിന് അയാൾ അനുഭവിക്കട്ടെ ബാലകൃഷ്ണ അയാൾ നിരപരാധിയാണ് അയാളാണ് പോലീസിനെ കൊണ്ടുവന്നെങ്കിൽ പിന്നെ നമ്മളെ രക്ഷപ്പെടുത്താൻ ശ്രമിക്കോ ബാലകൃഷ്ണ ഇത് അയാളാ രാംജുറാവു നീ അബദ്ധമൊന്നും പറയരുത് എന്താ പറയണ്ടതെന്ന് എനിക്കറിയാം നീ പറയണെന്ന് കേൾക്ക് നീ കൈവിടെ प्लीज ब्रा കൊല്ലും എന്താണ് കൊണ്ട വരാന്ന് പറഞ്ഞിട്ട് എന്താ വരാ ഞാൻ പറ ഡാഡി ഇവരെന്നെ കൊല്ലു ഡാഡി എന്താ ഒന്നും പറയാത്താടി പറ ഡാഡി ഡാഡിക്ക് വേണ്ടേ ഡാഡി മിസ്റ്റർ നിങ്ങളെ വീണ്ടും വിളിക്കാൻ പാടില്ലാത്തതാണ് പറഞ്ഞ സമയത്ത് വരാൻ പറ്റാത്ത നിങ്ങളോട് ഈ മര്യാദ കാണിക്കാനും പാടില്ലാത്തതാണ് എന്നാലും നിങ്ങൾക്ക് ഒരവസരം കൊടുത്തരിക നാളെ രാത്രി പന്ത്രണ്ട് മണിക്ക് നഗരത്തിന്റെ അതിർത്തിയിൽ പഴയ തുരങ്കത്തിന് മുന്നിൽ ഞങ്ങൾ ഒരിക്കൽ കൂടി വരും വെറും അഞ്ചു മിനിറ്റ് മാത്രം നിങ്ങൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യും ഒരു മിനിറ്റ് താമസിച്ചാൽ പിന്നെ നിങ്ങളുടെ കുഞ്ഞിന്റെ ശവമേ കൊണ്ടുപോവാൻ പറ്റൂ പോലീസുമായിട്ടാണ് വരുന്നതെങ്കിൽ പിന്നെ ഞങ്ങൾ ഒന്നും നോക്കില്ല കുഞ്ഞിനെയും ഞങ്ങളെയും നിങ്ങൾ അവിടെ ജീവനോടെ കാണില്ല എന്താ നമ്മൾ മുൻ ഒരു കുഞ്ഞിന്റെ ജീവനെ നഷ്ടപ്പെടാൻ പോകുന്നത് അത് പാടില്ല ഞാൻ ആ ഉറുമീസിനെ വിളിച്ചെല്ലാം പറയാൻ പോവാ ബാലകൃഷ്ണ അരുത് ഘോഷം നീ കൈയെടുക്ക ഞാൻ നീ ഒന്ന് കേൾക്ക് നീ പറഞ്ഞു കേട്ടതൊക്കെ മറി മരിയായി കൈയ്യെടുക്ക இல்ல இது பிளிக்கில் கையெடுக்க இல்ல கையெல்லாம் இல்ல എന്താ ഞാൻ അമ്മയോട് പറഞ്ഞു പോയി മത്തയച്ചാ കൈനിറ കാശുമായിട്ട് എത്തുവന്നു കറണാലും കൂട്ടിക്കൊണ്ടു പോവാൻ നാളെ ഞാൻ എത്തു വന്ന് ഞാൻ എന്റെ അമ്മയോട് പറഞ്ഞു പോയി മത്തയച്ച നാളെ വണ്ടി മണിയാൻ ആള് വരുമ്പോ വീട് പുതുക്കാൻ പണിക്കാർ വരുമ്പോ അവരോട് മത്തായച്ചു എന്താ പറയാൻ എന്റെ പോന്റെ മത്തായച്ചറിനും കാര്യം പോട്ട ഇവനോ നാളെ അംതക്കോലെ വരുമ്പോ നീ എന്താ പറയാൻ പോകുന്നത് ഉണ്ണിയുടെ ഓപ്പറേഷൻ വേണ്ടി എവിടെന്നാ പൈസ ഉണ്ടാക്കാൻ പോന്നത് പറയ എന്റെ സ്വാർത്ഥ കൊണ്ടാണ് ഞാനിതൊക്കെ പറയുന്നതെന്ന് ഇനിയും നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ പറ വിളിച്ചു പറ എല്ലാരോടും എല്ലാം വിളിച്ചു പറ கடலாசி தோணி அலையும் காட்டிலுலையும் ரண்டு கரையும் தூரே தூரே மனசில பங்குவைக்க

ഇനി പാത്രം മതങ്ങി പോണ്ട കാര്യമില്ല ഇനി ഒന്നും ആലോചിക്കായില്ല നീ ആ ഉർമീസിന് ഫോൺ ചെയ്യും അപ്പോഴേക്കും ഞാൻ അംസക്കുഴ പറഞ്ഞു നിർത്തിയിട്ട് വരാം ഇനി അങ്ങനെ എന്നെ ചെയ്യാൻ നല്ലതല്ലേ ഹലോ ഞാൻ ചെമ്മീ വർഗീസ് ആണ് ഓ നിന്റെ നിൽക്കുക അവൻ ഹലോ നിങ്ങളെ വീണ്ടും വിളിക്കാൻ വാക്ക് പാലിക്കാൻ കഴിയാത്ത നിങ്ങളോട് ഈ ദയ കാണിക്കുന്നത് നിങ്ങളുടെ കുഞ്ഞിനെ കരുതിയാണ് പണവുമായി എവിടെ വരണം അത് പറയൂ ഇന്ന് രാത്രി പതിനൊന്ന് അൻപതിന് പഴയ തുരങ്കത്തിന്റെ അടുത്തുള്ള തകർന്ന് കിടക്കുന്ന കെട്ടിടത്തിന്റെ പിന്നിൽ കാത്തു നിൽക്കുക ഞങ്ങൾ അവിടെ എത്തും നിങ്ങൾ എന്താണ് ഇപ്പൊ ഇങ്ങോട്ട് വന്നത് എന്റെ സ്വത്തും പണം സംരക്ഷിക്കാനോ അല്ലെങ്കിൽ എന്റെ കുഞ്ഞിന്റെ ജീവൻ രക്ഷിക്കാനോ എന്തിനായാലും നിങ്ങളുടെ സഹായം എനിക്ക് ആവശ്യമില്ലെങ്കിലും നിങ്ങളോട് ഞാൻ പറഞ്ഞല്ലോ എന്റെ കുഞ്ഞിന്റെ ജീവനും കൊണ്ട് കളിക്കാൻ പറ്റില്ലെന്ന് പിന്നെയും പിന്നെയും നിങ്ങൾ എന്തിനാ എന്നെ ഉപദ്രവിക്കുന്നു അറിഞ്ഞുകൊണ്ട് ക്രിമിനലുകളെ സഹായിക്കുന്നതും അവരെ പോലീസുകാരിൽ രക്ഷിക്കാൻ ശ്രമിക്കുന്നതും ഗുരുതരമായ കുറ്റമാണ് നിങ്ങൾ ഇപ്പൊ ചെയ്യുന്നതും അതാണ് എന്ത് ചെയ്താലും എനിക്ക് അതൊന്നും പ്രശ്നമല്ല എനിക്ക് എന്റെ കുഞ്ഞാണ് വരരുത് ഞാൻ അവസാനമായിട്ട് പറയാണ് നിങ്ങളുടെ ഇടപെടൽ മൂലം എന്റെ കുഞ്ഞിന് എന്തെങ്കിലും സംഭവിച്ചാൽ എനിക്ക് നിങ്ങളും ഒന്ന് മനസ്സിലാക്കിക്കോ നാളെ നേരം വിളിക്കുന്നതിന് മുമ്പ് എന്റെ ജീവൻ പോയാലും ശരി ഞാൻ അവരെ അറസ്റ്റ് ചെയ്തിരിക്കും ഞങ്ങളുടെ കണ്ണു വെട്ടിച്ച് നിങ്ങളും അവരും തമ്മിൽ ഇന്ന് രാത്രി കാണുമെന്നും വിചാരിക്കണ്ട ഇന്നത്തെ രാത്രി ഈ നഗരം പോലീസിന്റെ പ്രത്യേക വലയത്തിലാണ് നടക്കണ്ട ഒരു കാരണവശാലും ഇനി നമ്മൾ പരാജയപ്പെടാൻ പാടില്ല ഇന്ന് രാത്രി പതിനൊന്നൻ പേന് മുമ്പ് നമ്മൾ അവരെ അറസ്റ്റ് ചെയ്യണം സർ എല്ലാ പോലീസ് സ്റ്റേഷനിലേക്കും മെസ്സേജ് അയക്കുക സർ നമ്മുടെ ലിസ്റ്റിൽപ്പെട്ട എല്ലാവരുടെയും സങ്കേതങ്ങൾ ഇന്ന് റെയ്ഡ് ചെയ്യാം യെസ് സർ ഇന്ന് രാത്രി നഗരത്തിലോടുന്ന എല്ലാ വാഹനങ്ങളും പരിശോധിക്കാം സർ അപരിചിതരെയും സംശയം തോന്നുന്നവരെയും എവിടെ വെച്ച് കണ്ടാലും അറസ്റ്റ് ചെയ്യണം സർ ഇന്ന് രാത്രി പോലീസിന്റെ കണ്ണിൽപ്പെടാതെ ഒരു വാഹനവും ഈ നഗരത്തിൽ ഓടാൻ പാടില്ല യെസ് സർ മനസ്സിലായല്ലോ ഓക്കെ സർ